Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the right accurate reading for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു പേഴ്സണ് ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ മനസ്സിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനുമുണ്ട്. ഒരു ജഗ്ലിംഗ് എന്ന് പറയാൻ പറ്റും. എന്ത് തിരഞ്ഞെടുക്കണം? അപ്പോൾ എന്തായാലും വേറൊരു ഓപ്ഷൻ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിൻ്റെ ഫാമിലി തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സ്വാഭാവികമായിട്ടും ഒരു ജഗ്ലിംഗ് കാണുന്നത്. കാരണം വേറൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് പറയാൻ സാധിക്കും. ഫിനാൻഷ്യലി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയൊരു ക്രൈസിസ് ഒക്കെ നേരിടുന്ന പേഴ്സൺ ആയിരിക്കാം. അങ്ങനെയും ആ ഒരു പേഴ്സണ് സമാധാനമില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ വളരെ മെച്യൂർഡ് ആയിട്ടാണ് വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഏറെ മിസ് ചെയ്യുന്നുണ്ട് ആ പേഴ്സണെ. അതായത് ഇപ്പോൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് അത് ചെയ്യാൻ വയ്യാത്ത സിറ്റുവേഷൻസ് ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ ഇവിടുത്തെ രണ്ട് കാർഡിൻ്റെയും ബേസിക്കലി ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഡിസിഷൻ എടുക്കുമ്പോൾ മാറി മാറി പോകുന്നു. അതായത് ഇപ്പം ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചിന്തിക്കുന്നത്. അവിടെ റിസ്ക് ഏറ്റെടുക്കാൻ ഒരു ബുദ്ധിമുട്ട് ഈ വ്യക്തിക്ക് എന്തായാലും ഉണ്ട്. അതായിരിക്കാം റീസൺ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ചില കാര്യങ്ങൾ, ചില സത്യങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ആദ്യം വലിയ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തന്നിട്ടില്ല എങ്കിൽ ചിലപ്പോൾ ബ്രേക്കപ്പിലൂടെ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതായിരിക്കാം ആ ഒരു സത്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹത്തിലായിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളുടെ ചില സ്വഭാവങ്ങൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇത് മുന്നോട്ട് പോവില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവില്ല, എനിക്ക് സാധ്യമല്ല എന്ന് ചിന്തിക്കുന്നതുമാകാം. പക്ഷേ ഇവിടെ ആ വ്യക്തി കാത്തിരിക്കാനാണ് ആ വ്യക്തി തയ്യാറാവുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അങ്ങനെ വിട്ടുകളയുന്ന അല്ലെങ്കിൽ വിട്ടുകളയാൻ പറ്റുന്ന ഓർമ്മകളെ കൊല്ലുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത്. കാത്തിരിക്കണം. ഇപ്പോൾ ഏതെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടെന്ന് തോന്നുന്നു ഈ പേഴ്സണ്. ചിലപ്പോൾ കിട്ടാനുള്ള പണം കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നല്ലൊരു ജോബിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജോബ് ഒരുപക്ഷെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി കാത്തിരിക്കാനാണ് ആ വ്യക്തിക്ക് കിട്ടുന്ന ഡിവൈൻ ഗൈഡൻസ്. ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നുകയാണ്, ഒരു ഇന്നർ വോയിസ് ഉണ്ടാവുകയാണ്, വെയിറ്റ് ചെയ്യണം. ഇനി ചിലപ്പോൾ നിങ്ങളടുത്ത് ഏറെ കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷനും നിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ എന്തും ആകാം, ഫാമിലി ആവാം, ആ വ്യക്തിയുടെ പ്രോബ്ലംസ് ആവാം, അഡിക്ഷൻസ് ആവാം, അങ്ങനെ എന്തിനേയും തേർഡ് പാർട്ടി ആയിട്ട് കണക്കാക്കാം. അപ്പോൾ അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒപ്പം നിങ്ങളും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പം ചിന്തിക്കുന്നത് നിങ്ങളോട് സത്യങ്ങൾ പറഞ്ഞ് റിലേഷൻഷിപ്പ് വളരെ ക്ലാരിറ്റിയോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ജെനുവൻ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫേസ് അവസാനിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഫേസിന് വേണ്ടിയിട്ടാണ് നമ്മൾ manifest ചെയ്യേണ്ടത്. നമ്മൾ manifest ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഡിവൈനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഒരിടത്ത് ശാന്തമായിട്ട് ഇരിക്കുക. Breathe in, breathe out exercise നിങ്ങൾക്ക് ഈ ഒരു സമയം മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാം. Dear God, please open up my crown chakra for me. Please cleanse my aura. Please energize my aura with your divine energy. Please shield and protect my aura. I surrender my body, my soul and my mind completely into the divine hands. Thanks for the infinite blessings and make me a beautiful channel of your beautiful divine energy. Thank you, God. Thank you, God. Thank you, Divine. Thank you, Universe. ഇപ്പോൾ നിങ്ങളുടെ ഓറ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയം manifest ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും വിഷ്വലൈസ് ചെയ്യുക. ആ വ്യക്തിയുടെ ചിരിക്കുന്ന മുഖം നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, ഡിയർ യൂണിവേഴ്സ്, ഞാനും എൻ്റെ പേഴ്സണും വളരെയധികം സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ജീവിക്കുന്നത്. Thank you universe, thank you universe, thank you universe, thank you divine. ഇനി നിങ്ങൾ മെല്ലെ കണ്ണുകൾ തുറക്കുക. ഇപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കായിട്ടുണ്ട്. ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇനി നിങ്ങളതിനെക്കുറിച്ച് ഓർക്കണ്ട, അത് നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു വേൾഡ് എന്ന് പറയുന്ന ഒരു കാർഡ് നിങ്ങളെ ഒരുമിപ്പിക്കാൻ തക്ക വിധത്തിൽ പ്രാധാന്യമുള്ളതാണ്. അതായത് ഒരു ഫേസ് അവസാനിച്ചു, തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് അനുസരിച്ച് നിങ്ങൾക്ക് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് മാനിഫെസ്റ്റേഷൻസ് ചെയ്യാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഏഞ്ചലിനോട് ചോദിക്കാം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഏഞ്ചലിന് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് ഗൈഡൻസാണ് ഏഞ്ചൽ നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറയുന്നുണ്ടായിരിക്കാം, നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. യെസ്, വെഡ്ഡിങ്. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ തീർച്ചയായിട്ടും വർക്കായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് വെഡ്ഡിങ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, റീയൂണിയൻ ഇതിലേക്കൊക്കെ പോകുന്നതാണെന്നുള്ളതാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി നിങ്ങളുടെ പേഴ്സണൽ നെയിം നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു പ്രെയർ നിങ്ങൾക്ക് എപ്പോഴും ഡിവൈനോട് പ്രേ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രെയറാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓറയെ ക്ലെൻസ് ചെയ്ത് തരാനും നിങ്ങൾക്ക് പറയാവുന്നതാണ്, നിങ്ങൾ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ വർക്കായവർ എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ, എൽ, എഫ്, സി എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ്, യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ലെറ്ററുകൾ നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത്. ഇവിടെ ഫിഫ്റ്റി സിക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, thirty nine, forty, ടെൻ എന്നൊരു ഡേറ്റ്, ലോങ് ഹെയർ, ഷോർട്ട്, പൊക്കം കുറഞ്ഞിട്ടുള്ള ആളായിരിക്കാം. Thirty one, Cancer, Scorpio, long face, Archangel Jophiel. സന്തോഷത്തിൻ്റെ ആർക്കേഞ്ചലാണ്. അപ്പോൾ നിങ്ങൾക്കുടനെ തന്നെ സന്തോഷമുള്ള വാർത്ത പ്രതീക്ഷിക്കാം. ട്വൻറ്റി ഫോർ ഏജ് ആവാം. ലിബ്ര, ലിബ്ര എന്ന് കിട്ടിയിട്ടുണ്ട്. തേർട്ടി ടു ഏജ് ആവാം. ഷോർട്ട് ഹെയർ, ചെറിയ ഷോർട്ട് ഹെയർ ആയിരിക്കാം. ബ്ലാക്ക് ഹെയർ, ബ്ലാക്ക് ഹെയർ ആവാം. And December month, this month നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി സിക്സ് ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. പാലക്കാട്, എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ഏഞ്ചൽ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. ഏഞ്ചൽ നിങ്ങൾക്ക് എന്ത് ആൻസറാണ് തരുന്നത് എന്നുള്ളത് നോക്കാം. Dear archangels, please give me the accurate reading. Be assertive. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. അതാണ് ഫസ്റ്റ് ക്വസ്റ്റിനുള്ള ആൻസർ എന്ന് പറയുന്നത്. സെക്കൻഡ് ക്വസ്റ്റിനുള്ള ആൻസർ നോ എന്നുള്ളതാണ്, അൺഫോർച്ചുനേറ്റ്ലി. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ റിമെയിൻ പോസിറ്റീവ്. അപ്പോൾ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യം എപ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.